ഈ വർഷം മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധ നേടിയ ചിത്രങ്ങളിലൊന്നാണ് Bramayugam. ഭൂതകാലമെന്ന ഹൊറർ മിസ്റ്ററി ത്രില്ലറിന് ശേഷം Rahul Sadasivan സംവിധാനം ചെയ്ത Mammootty ചിത്രം 50 കോടി ക്ലബിൽ കയറുന്ന ആദ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൊറർ ചിത്രമാണ്. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച സിനിമയാണ് Bramayugam എന്നാണ് പ്രേക്ഷകരും നിരൂപകരും ഒന്നാകെ വിലയിരുത്തിയത്. സോണി ലിവിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ച ഭ്രമയുഗത്തിന് ഒടിടിയിലും മികച്ച പ്രതികരണമാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ അർജുൻ അശോകന്റെയും സിദ്ധാർത്ഥ് ഭരതന്റെയും ഗംഭീര പ്രകടനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ് Bramayugam. മനുഷ്യന്റെ അധികാരമോഹവും അത്യാർത്തിയുമൊക്കെ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ Rahul Sadasivan. മനസ്സിൽ വിഷ്വലൈസ് ചെയ്തതിനപ്പുറത്തേക്ക് ഒരുപാട് സീനിൽ Mammootty പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ് Rahul Sadasivan പറയുന്നത്. കൂടാതെ ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതന്റെ കഥാപാത്രത്തിന്റെ മുഖത്തേക്ക് Mammootty തുപ്പുന്ന രംഗം VFX ആയിരുന്നില്ല എന്നും യഥാർത്ഥത്തിൽ ഒറ്റ ടേക്കിലെടുത്തതാണെന്നും Rahul Sadasivan പറയുന്നു. നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തതിനപ്പുറത്തേക്ക് ഒരുപാട് സീനിൽ മമ്മൂക്ക പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനും അപ്പുറത്തേക്ക് വേറെ രീതിയിൽ പോർട്രേറ്റ് ചെയ്യുകയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പെർഫോമൻസ് തരുമ്പോഴും സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. അത്രമാത്രം വിഷ്വലൈസ് ചെയ്ത് കറക്റ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ചില പെർഫോമൻസ് കിട്ടും. തുപ്പുന്ന സീൻ നോക്കുമ്പോൾ അത് എങ്ങനെ തുപ്പും, എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്നൊക്കെയായിരുന്നു തന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നതെന്നാണ് Rahul Sadasivan പറയുന്നത്. പക്ഷേ ആ സീൻ ശരിക്കും തുപ്പിയതാണ്. CGI ഒന്നുമല്ല. വെറ്റില കൊടുക്കുന്നു, മമ്മൂക്ക അത് മുറുക്കുന്നു, മുന്നിലേക്ക് ചാടി വന്ന് സിദ്ധാർത്ഥിന്റെ മുഖത്ത് തുപ്പുന്നു, അത്രയേ ഉള്ളൂ ആ സീനെന്നും ഒറ്റ ടേക്കിൽ തന്നെ അദ്ദേഹം ആ സീൻ ചെയ്തു തീർത്തുവെന്നും അത്രയ്ക്ക് ഗംഭീരമായാണ് മമ്മൂക്ക സീൻ ചെയ്തതെന്നുമാണ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ Rahul Sadasivan പറയുന്നത്. ഈ ചിത്രം മാത്രമല്ല, ഇനിയും മമ്മൂട്ടിയുമായി സിനിമ ചെയ്യുമെന്നും Rahul Sadasivan പറയുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമ ഉണ്ടാകുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിനായിരുന്നു Rahul സദാശിവന്റെ മറുപടി. ഉറപ്പായും ഉണ്ടാകും, ഒരു സിനിമ കൂടി മമ്മൂട്ടിക്കൊപ്പം ചെയ്യണം. അത് എങ്ങനെയാണ്, എപ്പോഴാണ് എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നും അഭിമുഖത്തിൽ രാഹുൽ പറയുന്നു. ഭ്രമയുഗത്തിന്റെ സീക്വലിനോ പ്രീക്വലിനോ സാധ്യതയുണ്ടെന്നും എന്നാൽ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല എന്നും Rahul Sadasivan വ്യക്തമാക്കുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, അമൽ ഡാലിസ്, മണികണ്ഠൻ ആചാര്യ തുടങ്ങിയവരാണ് ഭ്രമയുഗത്തിലെ മറ്റ് കഥാപാത്രങ്ങൾ. ഭൂതകാലത്തിന് ശേഷം Rahul Sadasivan ഒരുക്കിയ ചിത്രമാണ് Bramayugam. ആഗോളതലത്തിൽ 70 കോടിയോളമാണ് തിയേറ്റർ കളക്ഷനായി Bramayugam നേടിയത്. ഇതിലൂടെ തുടർച്ചയായി 3 വർഷം 50 കോടി കളക്ഷൻ നേടിയ ആദ്യ മലയാള നടനെന്ന റെക്കോർഡും Mammootty സ്വന്തമാക്കിയിരുന്നു. Mammootty നായകനായി 2023-ൽ റിലീസ് ചെയ്ത കണ്ണൂർ സ്ക്വാഡും 2022-ൽ റിലീസ് ചെയ്ത ഭീഷ്മപർവവും 50 കോടി ക്ലബിലെത്തിയിരുന്നു. ഇന്ത്യൻ സിനിമയിൽ തന്നെ 50 കോടി കളക്ഷൻ നേടിയ ആദ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമെന്ന അപൂർവത കൂടി ഭ്രമയുഗത്തിനുണ്ട്. Why not സ്റ്റുഡിയോസിന്റെയും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെയും ബാനറിൽ രാമചന്ദ്ര ചക്രവർത്തിയും ശശികാന്തും നിർമ്മിച്ച ചിത്രത്തിൽ പ്രശസ്ത മലയാള സാഹിത്യകാരൻ TD രാമകൃഷ്ണനാണ് സംഭാഷണങ്ങൾ എഴുതിയത്. സംവിധായകൻ Rahul Sadasivan തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.